Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki, കോട്ടയം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ കണയങ്കവയൽ പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ ജോൺ അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് കോട്ടയം, Idukki ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന കണയങ്കവയൽ എന്ന മലയോര കാർഷിക ഗ്രാമത്തിലാണ്. ഇവിടുത്തെ സമ്മിശ്ര കർഷകനായ വരണത്ത് സെബാസ്റ്റ്യൻ ജോണാണ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്?
മുപ്പത് വർഷമായിട്ട് ഈ മേഖലയായിട്ട് തന്നെയാണ്.
ഇവിടെ ജനിച്ചു വളർന്ന ആളാണോ അതോ
അല്ലല്ല, ഞാൻ കോട്ടയം ജില്ലയിലെ കോരുത്തോട് എന്ന സ്ഥലത്തുനിന്ന് ഇവിടെ വന്ന് സ്ഥലമെടുത്ത് താമസിക്കുന്നു.
എത്ര വർഷമായി ഈ മലയോര ഗ്രാമത്തിലെത്തിയിട്ട്?
ഇവിടെ വന്നിട്ട് പതിനാല് വർഷമായി.
കോരുത്തോട് കൃഷി തന്നെയായിരുന്നോ?
കൃഷിയായിരുന്നു.
എന്തായിരുന്നു അവിടുത്തെ കൃഷി?
അവിടെ റബ്ബർ തന്നെ ഉള്ളായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം എല്ലാ ഐറ്റവും കൃഷി ചെയ്യുന്നുണ്ട്. കൊടിയുണ്ട്, കമുകുണ്ട്, തെങ്ങുണ്ട്, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്, കാപ്പിയുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റവും കൃഷി ചെയ്യുന്നുണ്ട്.
ഇത് ഭൂപ്രദേശം വളരെ ചെരിവുള്ള ഒരു ഭൂപ്രദേശമാണല്ലോ.
അതെ അതെ, നല്ല ചെരുവാണ്.
ഇതിന് യോജിച്ച ഏറ്റവും ചേട്ടന് തോന്നിയിട്ടുള്ള ഏറ്റവും നല്ല വിള ഏതാണ്?
ഇവിടെ ഏറ്റവും നല്ലത് തെങ്ങാണ്. തെങ്ങിന് പിന്നെ ഈ വണ്ടിൻ്റെ ഒരു കേടുണ്ട്, അത് നോക്കി ചെയ്യുകയാണെങ്കിൽ തെങ്ങാണ് നല്ലത്. തെങ്ങും കമുകും കുഴപ്പമില്ല.
ചേട്ടനൊക്കെ വരുന്ന സമയത്ത് പതിമൂന്ന് വർഷം മുമ്പ് ഇവിടെ എന്തായിരുന്നു കൃഷി?
അന്നൊക്കെ കൊടിയും ഇഞ്ചി, കപ്പ അങ്ങനെയുള്ള കൃഷികളായിരുന്നു. ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കപ്പ, ഇഞ്ചി അങ്ങനെയുള്ള കൃഷികൾ കുറഞ്ഞു പോയി. ചേന, ചേമ്പ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അവനവൻ്റെ സ്ഥലത്ത് ഒരു പത്ത് സെൻറ്റൊക്കെ തിരിച്ചിട്ട് വേലി കെട്ടി ഭക്ഷ്യവസ്തു ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയല്ലാത്ത കൃഷികളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഏതൊക്കെ വന്യമൃഗങ്ങളാണ് ഈ പ്രദേശത്ത് ശല്യമായിട്ടുള്ളത്?
ഈ അടുത്ത കാലത്തായിട്ട് ആനയുടെ ശല്യമുണ്ട്. പിന്നെ മലയണ്ണാനെന്നും പറഞ്ഞൊരു സാധനം, അത് ഭയങ്കര ശല്യമാണ്. പിന്നെ ചില ഭാഗങ്ങളിൽ കുരങ്ങുമുണ്ട്, പന്നി എല്ലായിടത്തും ഉണ്ട്, കേഴയുണ്ട്.
ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ പ്രതിരോധിക്കുന്നത്?
ഞങ്ങൾ ഓടിക്കുക, അവനവൻ നമ്മൾ രാത്രിയിൽ വന്ന് നമ്മളെ കൃഷി കളഞ്ഞാൽ നമ്മൾ അറിയുന്നില്ല. പിന്നെ ആന വന്നാൽ അറിയും, ആനയെ ഓടിക്കും. അല്ലാത്തയുള്ള മൃഗങ്ങൾ വന്ന് നശിപ്പിച്ചാൽ നേരം വെളുക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പം കൂടുതൽ ശല്യം വരുന്ന കൃഷി അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതായത് കിഴങ്ങുവിളകൾ, പക്ഷിവിളകളൊക്കെ ഒഴിവാ.
ഒഴിവാക്കുക.
മുൻപ് ഇവിടെ വ്യാപകമായിട്ട് കപ്പ കൃഷി ചെയ്തിരുന്നോ?
ഉണ്ടായിരുന്നു, നല്ലപോലെ കപ്പ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇഞ്ചി, മഞ്ഞൾ, കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള എല്ലാ ഐറ്റവും നല്ലപോലെ വിളഞ്ഞിരുന്നതാണ്.
ഇപ്പോൾ അതുകൊണ്ട് എല്ലാവരും നാണ്യവിളകളിലേക്ക് മാറിയല്ലേ?
മാറി മാറി ശല്യം കുറവുണ്ടല്ലോ.
ഈ കുരുമുളക് ഏതിനം കുരുമുളകാണ് ഇവിടെ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്?
ഇവിടെ ഞാൻ കൃഷി ചെയ്യുന്നത് എല്ലാ ഇനവും ഇടുന്നുണ്ട്. കാരണം എല്ലാ വർഷവും ഒരേപോലെ ആദായം കിട്ടണമെങ്കിൽ എല്ലാ ഇനവും വേണം. പിന്നെ ഒന്നിനെ തന്നെ ആശ്രയിച്ചിരുന്നാൽ ഒന്നരാടം വർഷമേ വിളവുള്ളൂ. അതുകൊണ്ട് എല്ലാ ഇനവും ഞാൻ ചെയ്യുന്നുണ്ട്.
എന്നാലും ചേട്ടൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിരിക്കുന്ന ഏതിനമാണ്?
പന്നിയൂർ വണ്ണ.
മുൻപ് മുതൽ പന്നിയൂർ വണ്ണ് അല്ലേ തുടരുന്നുണ്ട്.
അതെ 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 ആ ഉണ്ടുണ്ട്.
മറ്റിനങ്ങളിൽ നിന്ന് അതിനുള്ള പ്രത്യേകത എന്താണ്?
ഉണക്കിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ന്യായമായ മുളകുണ്ട്, മുളകിന് തൂക്കമുണ്ട്.
ഇപ്പോൾ മുളകിന് ഏതാണ്ട് അറുന്നൂറ് രൂപ വിലയുണ്ട്. ഇത് ലാഭകരമാണോ ഈ വില?
ഉണ്ട്. ലാഭമാണ്. മറ്റ് ശല്യങ്ങളില്ലാതെ കിട്ടിയാൽ ലാഭമാണ്.
കുരുമുളകിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ടൊരു രോഗമാണല്ലോ ഈ കണ്ണിറങ്ങൽ എന്നൊക്കെ പറയുന്ന രോഗം.
അതെ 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 ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
അതിവിടെ ഉണ്ടോ? അതിനെ പ്രതിരോധിക്കാനായിട്ട് എന്താണ് സ്വീകരിച്ചിരിക്കുന്ന മാർഗം?
ഞാനിപ്പം നിലവിൽ അങ്ങനെ വരുന്ന കൊടി അതോടുകൂടി പറിച്ച് ആ ചുവടുമെല്ലാം വൃത്തിയാക്കിയിട്ട് കത്തിച്ച് കളഞ്ഞിട്ട് ഒരു വർഷം ഇട്ടിട്ട് പിറ്റേ വർഷം വേറൊരു ഇനം കൊടി ആ മരത്തിലിടുക.
കുരുമുളകിന് താങ്ങുകാലായിട്ട് എന്ത് തരം മരങ്ങളാണ് ഉപയോഗിക്കുന്നത്?
കാറ്റാടിയോ കണിക്കൊന്ന അല്ലാത്ത താങ്ങുമരങ്ങളും പറമ്പിൽ തന്നെ തന്നെ കിളുത്ത് വരുന്ന മരങ്ങളൊന്നും കളയുന്നില്ല, അതെല്ലാം നിർത്തിയിട്ടുണ്ട്. പ്ലാവ് അങ്ങനെയുള്ളതൊക്കെയാണ്
മുൻപൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് ഈ മുരുക്കാണ് പ്രധാനപ്പെട്ട, കൊന്നയും മുരുക്കുമായിരുന്നല്ലോ.
ആയിരുന്നു.
അതിപ്പോഴും ഉണ്ടോ താങ്ങുകാലായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
മുരി മുരിക്കിൻ്റെയൊക്കെ ഉപയോഗം കുറഞ്ഞു. കാരണം അതിന് പണി കൂടുതലാണ്. അതായത് വെട്ടിക്കൂട്ടി ഒരുക്കിയിട്ടില്ലെങ്കിൽ കാലേ കയറും. തന്നെയല്ല മുരിക്കിൻ്റെ ഇല ഇപ്പം ചുരുണ്ട് ചുരുണ്ട് കേടായി പോവുക. അതുകൊണ്ട് അതിലൊക്കെ ഇപ്പം വിജയിക്കുന്നത് പ്ലാവാണ്.
ഈ കണിക്കൊന്ന ഉൾപ്പെടെയുള്ള മരങ്ങൾ താങ്ങുകാലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഈ തണൽ ക്രമീകരണം ഒരു പ്രശ്നമായി മാറാറില്ലേ? കാരണം ഈ കുരുമുളകിന് വെയിൽ അടിക്കണമല്ലോ.
ഉണ്ടുണ്ട്, അടിക്കണം. ഞാനിവിടുത്തെ ഇപ്പം ഈ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് ഞാൻ പൊങ്ങി ഉള്ള എരമ്പ് നിർത്തുക. എന്നിട്ട് പിന്നെ പുതുമഴ പെയ്ത് കഴിയുമ്പം ആ എരമ്പം കളയും. പിന്നെ എരമ്പ് ഇറക്കുകയില്ല. അത് വേനലായി കഴിയുമ്പോഴത്തേക്ക് ആ എരമ്പ് ചൂടലായിട്ട് നിൽക്കും. അപ്പോൾ കൊടിക്ക് കുഴപ്പമൊന്നുമില്ല. പുതുമഴ പെയ്ത് കഴിയുമ്പം എരമ്പങ്ങ് ഇറക്കും.
രോഗം ബാധിച്ച കുരുമുളക് ചെടി വെട്ടിക്കളഞ്ഞതിന് ശേഷം പുതിയത് നടുമെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ നട്ടു വരാനായിട്ട് അത് അടുത്ത വിളവെടുപ്പിന് ഒരുങ്ങാനായിട്ട് എത്ര കാലതാമസം എടുക്കും?
അത് ഒരു വർഷം കഴിയുമ്പം ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുമ്മായമൊക്കെ ഇട്ട് കുഴി വൃത്തിയാക്കിയിട്ട് ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ ഇടും ഒരു കുറച്ച് നാളത്തേന്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ കൊടി ഇടുക.
ചേട്ടനിപ്പോൾ ഈ പതിമൂന്ന് വർഷമായിട്ട് വന്നിട്ട് ഈ അന്ന് മുതലുള്ള കൊടി ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എത്ര വർഷം വരെ ശരാശരി നമുക്കൊരു ആയുസ് കിട്ടും ഒരു കുരുമുളക് ചെടിക്ക്?
കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് വർഷം വരെ പേടിക്കാതെ കിട്ടും. പിന്നെ അഞ്ചാം കൊല്ലം പോകുന്ന കൊടിയുണ്ട്. പിന്നെ പതിനഞ്ച് കൊല്ലം ആയ കൊടികളുമൊക്കെ ഉണ്ട്.
ഇവിടെ ഏലം കൃഷി തുടങ്ങിയിട്ടുണ്ടോ?
ഏലം കൃഷി തുടങ്ങിയിട്ടുണ്ട്.
അതിനെക്കുറിച്ച് ചേട്ടൻ ആലോചിച്ചിട്ടുണ്ടോ? ഇനി അതിന് തീരുമാനമുണ്ടോ അങ്ങനെ ഏലം കൃഷി തുടങ്ങാനായിട്ട് വല്ലതും?
ഇല്ല, എനിക്കങ്ങനെ പ്ലാനില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നനയ്ക്കാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ ഏലം നനച്ച് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ആ കൃഷിയിലേക്ക് പോകുന്നു. തന്നെയല്ല എനിക്ക് ഇനിയിപ്പോൾ ഇടയില്ല കൃഷി ചെയ്യാൻ.
ഇപ്പോൾ കുരുമുളകല്ലാതെ കൃഷി ചെയ്യുന്നത് കൊ റബ്ബർ.
റബ്ബറുണ്ട്, കൊക്കോയുണ്ട്. ഈയിടെ കൊക്കോയ്ക്ക് വില കൂടിയപ്പം കൊക്കോയിലേക്ക് ശകലം പരിചരണം കൂടുതൽ കൊടുത്ത് ചെയ്യാൻ തുടങ്ങി.
റബ്ബറൊക്കെ എത്ര സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്യുന്നുണ്ട്?
റബ്ബർ ഒരേക്കർ.
കുരുമുളകിന് ഇടവിളയായിട്ട് റബ്ബർ കൃഷി ചെയ്യുന്നുണ്ടോ?
റബ്ബർ വഴിയും കുരുമുളക് ഇടുന്നുണ്ട് ഉണ്ട്. ഇച്ചിരി അകത്തി വെട്ടാവുന്ന പോലെ സ്ഥലം ഇട്ടിട്ട് ശകലം അകത്തി ഇട്ടിട്ട് ഒരു കമ്പ് വഴി കയറ്റി റബ്ബറിലോട്ട് പിടിപ്പിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
ആ പരീക്ഷണം വിജയകരമായിരുന്നോ?
കുഴപ്പമില്ല. ചില സീസണിൽ ഇല പൊഴിയുമല്ലോ റബ്ബറിന്, ആ സമയത്താണ് നമുക്ക് കൊടി തളുക്കുന്ന ഇത്, അതുകൊണ്ട് കുഴപ്പമില്ല. മണ്ടഭാഗത്ത് വിളവ് കിട്ടും, അടിയിൽ ആദായം കിട്ടുകയില്ല. റബ്ബറിൻ്റെ മണ്ടഭാഗത്ത് കയറിയ ഭാഗത്ത് ന്യായമായ മുളക് കിട്ടുന്നുണ്ട്.
പതിമൂന്ന് വർഷം മുമ്പ് ചേട്ടൻ ഇവിടെ വരുമ്പോൾ ഇവിടെ റബ്ബർ കൃഷി ഉണ്ടായിരുന്നോ?
അവിടെ അന്ന് ഉണ്ടായിരുന്നു, റബ്ബറുണ്ടായിരുന്നു. അന്ന് ഞാൻ വരുമ്പം ഇതിനകത്ത് റബ്ബറായിരുന്നു. ആ റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ പുതിയ പ്ലാന്റ് ചെയ്തതാണ്.
ഇപ്പോൾ റബ്ബറിന് അത്യാവശ്യം നല്ല വില, ലാഭകരമാണോ?
ആ, ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോഴത്തെ വില കുഴപ്പമില്ല, ആ രീതി കിട്ടുകയാണെങ്കിൽ. പിന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉൽപ്പാദനം കുറയുന്നുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
ഈ റബ്ബർ കൃഷിയിൽ പ്രധാനപ്പെട്ട അനുകൂല ഘടകം ഏതാണ്? ഈ കാലാവസ്ഥയും നമ്മുടെ ഈ നാട്ടിലെ അനുകൂല ഒരു ഘടകം?
ഈ മഞ്ഞ് വീഴ്ച ഉണ്ടാകുമ്പം ഈ ഇല പൊഴിഞ്ഞേച്ച് ഇല തളുക്കുമ്പം ഗന്ധകം അടിച്ചു കൊടുത്തില്ലേ ഇല പിടിക്കുകയില്ല, ഇലക്കേടുണ്ടാകും. അത് പിന്നെ മഴക്കാലം തുടങ്ങി കഴിയുമ്പം തുരിശടിച്ച് കൊടുക്കും. ആ രണ്ട് കാര്യം ചെയ്താൽ ഇല പിടിപ്പിക്കാം. ഇല പിടിച്ചാൽ ആദായമാണ്, പാലുണ്ട്, കാപ്പിയുണ്ട്, കപ്പിലുമാവുണ്ട്, മറ്റ് എല്ലാ ഐറ്റം പഴവർഗ്ഗങ്ങളും എല്ലാം നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള എല്ലാം, നാരകം, ചീമനെല്ലി, നാടൻ നെല്ലി അതെല്ലാം വെച്ചിട്ടുണ്ട്.
ഇതല്ലാതെ കാപ്പി കാപ്പി കൃഷിയുടെ പരിചരണം എങ്ങനെയാണ്? അത് ഏത് മാസമാണ് തുടങ്ങുന്നത്? വിളവെടുപ്പ് ഏത് സമയത്താണ്?
കാപ്പി കുഴിയെടുത്ത് ചാണകപ്പൊടിയെല്ലാം ഇട്ട് മൂടി അവിടെ ഇട്ടേക്കും. പുതുമഴ പെയ്ത് കഴിയുമ്പോൾ കാപ്പി തൈ നേഴ്സറിയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് വെക്കുകയാണ്. പുതുമഴയത്ത് വെക്കുകയാണെങ്കിൽ ഇരട്ടി വളർച്ചയുണ്ട്. അങ്ങനെ കാപ്പി തൈ വളർന്ന് മൂന്നാം കൊല്ലം ഏതായാലും ആദായം എടുക്കാം. പരി
ഏതിനം കാപ്പിയാണ് ഇവിടെ വ്യാപകമായിട്ടുള്ളത്?
ഇവിടെ റോബസ്റ്റായും ഈ ലൈബീരിയ എന്ന് പറഞ്ഞൊരിനമുണ്ട്. ഈ ലൈബീരിയ ഒക്കെ ഉണക്കിനെ പിടിച്ച് നിൽക്കും. പിന്നെ ഇച്ചിരി വിലക്കുറവുണ്ടെങ്കിലും അത് നല്ലപോലെ കായ്ക്കും, അത് ലാഭമാണ്.
ഈ അറബിക് കാപ്പിക്കാണെന്ന് തോന്നുന്നു വില കൂടുതൽ.
അറബിക്കാപ്പിക്ക് വില കൂടുതലുണ്ട്, പക്ഷേ തൂക്കമില്ല. പല സമയത്താണ് അതിൻ്റെ കാ പഴുക്കുന്നത്. അപ്പോൾ അത് എല്ലാ കായൊന്നും ഒരേപോലെ പഴുത്ത് കിട്ടുകയില്ല. അപ്പോൾ കുറേ കാ കിളു പൊഴിഞ്ഞു പോവും, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ ഹൈ റേഞ്ചിൽ ഈ കശുമാവ് കൃഷിയൊക്കെ വളരെ അപൂർവമാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഉണ്ട്.
ഇവിടെ കശുമാവ് ചേട്ടൻ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത ചേട്ടന് തോന്നിയിട്ടുള്ളത്?
കശുമാവിന് പിന്നെ മറ്റ് ശല്യങ്ങളൊന്നുമില്ല. ആണ്ടിൽ ഒന്നിച്ച് പൈസ കൈ കിട്ടും. പിന്നെ വലിയ കേടുമില്ല. ഒരുമാതിരി കായ കിട്ടുകയും ചെയ്യും. കാലാവസ്ഥ ശരിയാണെങ്കിൽ ന്യായമായ കാ കിട്ടും.
എത്ര മരങ്ങളുണ്ട്?
എനിക്ക് മുപ്പത് മരമുണ്ട്.
ഇതിന് ഇടവിളയായിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമോ ഈ കശുമാവ്?
അതിനകത്ത് കാപ്പി വെക്കാം. അതിൻ്റെ ഷെയ്ഡിൽ കാപ്പിയുണ്ട്. പിന്നെ ആ മരത്ത് വഴി കൊടി ഇട്ടിട്ടുണ്ട്. കൊടി അതിലെ കപ്പിലോല കൊടി എല്ലാ ഏകരത്ത് വഴിയും കയറി കൊടി ഉണ്ടാകും. അപ്പം ന്യായമായ മുളകുമുണ്ട്.
ഈ കശുമാവിന് പ്രത്യേകിച്ച് ഇനങ്ങൾ വല്ലതും ഉണ്ടോ, അതോ പഴയ നാടൻ ഇനമാണോ?
അല്ല, ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്ന നാടൻ ഇനമാണ്. ഇപ്പോൾ പുതിയ വെറൈറ്റി ഇനങ്ങൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. അത് ഒന്നും ചെയ്തിട്ടില്ല.
ഈ നമുക്ക് നഴ്സറികളിൽ നിന്ന് ഇതിൻ്റെ തൈ ലഭിക്കാറുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് തൈ തരാമെന്നും പറഞ്ഞ് പൈസ അടച്ചിട്ടിരിക്കുക. ആ തൈ ഒരു മാസത്തിനകം കിട്ടുമായിരിക്കും.
കശുമാവ് വിളവെടുപ്പിന് പാകമാകണമെങ്കിൽ എത്ര സമയം വേണം?
തൈ നട്ട് മൂന്ന് വർഷം കഴിയുമ്പം കായാകുന്നുണ്ട്. ആ ചൊവ്വ പരിചരണം കൊടുക്കുകയാണെങ്കിൽ
ഈ എത്ര തവണ വിളവെടുക്കാം? വർഷത്തിൽ ഒരു തവണ?
വർഷത്തിലൊരു തവണയേ വിളവെടുക്കത്തുള്ളൂ. അത് ആ പൈസ എല്ലാം ഒന്നിച്ച് കൈ കിട്ടും, ഒറ്റ ഇതായതുകൊണ്ട്.
ഇത് സംസ്കരിച്ച് കൊടുക്കണോ നമ്മൾ ഉണങ്ങിയോ?
വേണ്ട, നമ്മൾ കപ്പലണ്ടി എടുത്ത് അത് ഒരുക്കി അതിൻ്റെ ഈ പഴത്തിൻ്റെയൊക്കെ സൈഡിലിരിക്കുന്നത് ചെത്തിക്കളഞ്ഞ് ഒരു ചെറിയ വെയിൽ കൊള്ളിച്ചിട്ട് കൊണ്ട് കൊടുക്കാം.
കണയങ്കവയൽ എന്ന് പറഞ്ഞ സ്ഥലം പാഞ്ചാലിമേട് എന്നൊരു ടൂറിസം കേന്ദ്രത്തോട് ചേർന്നുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൃഷിയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ലാഭകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഇവിടെയുള്ള കർഷകരങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതിന് പരിശ്രമിക്കുന്നുണ്ട്. പാഞ്ചാലിമേടിലുള്ള കടകളിൽ ഇവിടുന്ന് പഴവർഗ്ഗങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പ്രാഷൻ പുട്ട് അങ്ങനെയുള്ളതൊക്കെ, വാഴപ്പഴം അവർ വിളിച്ച് ചോദിക്കും അവിടെ കടയുള്ളവർ. അന്നേരം നമ്മൾ നാരങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ എത്തിക്കുന്നുണ്ട്.
ചേട്ടന് പഴവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
ഞാൻ പ്രാഷൻ പുട്ടുണ്ട്, വെള്ളം കുടിക്കുന്ന സൈസ് ചെറുനാരങ്ങ അതുണ്ട്.
ചെറുനാരങ്ങ.
പിന്നെ വാഴ കൃഷിയുണ്ട്.
ഈ ഫാഷൻ ഫ്രൂട്ടൊക്കെ അതിനു വേണ്ടി മാത്രമാണോ അതോ ഇടവേളയായിട്ടാണോ കൃഷി ചെയ്തേക്കുന്നത്?
പ്രാഷൻ പുട്ട് ഈ പ്ലാവുണ്ട്, വലിയ പ്ലാവ്, പ്ലാവ് വഴി കയറ്റി വിട്ടേക്കുക. അപ്പോൾ അതിന് പ്രത്യേകം നമ്മൾ സ്ഥലം കളയണ്ടാണല്ലോ.
ഈ പന്തലിട്ട് പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പന്തലിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പന്തൽ നിരപ്പായതുകൊണ്ട് ഈ ഇലയെല്ലാം കൂടി അടിഞ്ഞിട്ട് മഴക്കാലമായി കഴിയുമ്പോൾ ചീച്ചിലുണ്ടാകുന്നുണ്ട്. അതേസമയം മരത്ത് വഴി കയറുന്നതിന് യാതൊരു കേടും ഉണ്ടാകുന്നില്ല. കാ പറിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ന്യായമായ കായും ഉണ്ടാകും. പന്തലേലുള്ളത് നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ അതിൻ്റെ ഇല നിരപ്പിനിങ്ങനെ വട്ടത്തിൽ കിടക്കുന്നതുകൊണ്ട് ഇല അവിഞ്ഞിട്ട് കേടാകുന്നുണ്ട്.
ഇതിനൊക്കെ വിപണിയുണ്ടോ ഈ അടുത്ത പ്രദേശങ്ങളിൽ?
ആ അടുത്ത പ്രദേശം മുണ്ടക്കയത്തൊക്കെ കൊണ്ടുപോയാൽ കൊടുക്കാം. ബേക്കറികളിലൊക്കെ പ്രാഷൻ പുട്ട് എടുക്കുന്നുണ്ട്.
നല്ല വില ലഭിക്കുന്നുണ്ടോ അപ്പോൾ?
നല്ല വില കിട്ടുന്നുണ്ട്.
എത്ര രൂപ വരെ ലഭിച്ചിട്ടുണ്ട് ചേട്ടന് ഇപ്പോൾ കിലോയ്ക്ക്?
നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ കിട്ടുന്നുണ്ട് കിലോയ്ക്ക്.
നമുക്കൊരു ഒരു ചുവട് ഇപ്പോൾ പ്ലാവിൽ കയറ്റിവിട്ട ഒരു ചുവട് പാഷൻ ഫ്രൂട്ട് ചെടിയിൽ നിന്ന് എത്ര കിലോ വരെ കാ ലഭിക്കും?
ആഴ്ചയിലൊരു ഇരുപത്തഞ്ച് കിലോ വെച്ച് കിട്ടുന്നുണ്ട്.
എത്ര നാൾ വേണം ഇത് തൈ നട്ട് വിളവെടുപ്പിന് ഭാഗമാകാൻ തക്ക വളർച്ചയെത്താൻ?
ഒരു വർഷം മിച്ചം പിടിക്കും. ഒരു ഒന്നേകാ വർഷം കൊണ്ട് പൂവിടാൻ തുടങ്ങും. ആദ്യം ഒന്നും രണ്ടും കായൊക്കെ കാണുള്ളൂ. രണ്ട് വർഷം കഴിയുമ്പോൾ നല്ല കായായിരിക്കും.
എത്ര കാലം ഇത് നിൽക്കും ഈ ചെടി ഇങ്ങനെ തന്നെ നമുക്ക് വിളവ് തരും?
പതിനഞ്ച് വർഷമായ ചുവടൊക്കെ നമുക്കുണ്ട്. അതിന് മുകളിലോട്ടുള്ളതിൻ്റെ അറിയത്തില്ല.
പല കളറിലുള്ളുണ്ടല്ലോ, മഞ്ഞ, പർപ്പിൾ കളറ്. ഇതിനകത്ത് ഏത് കളറാണ് ചേട്ടൻ്റെ വീട്ടിൽ കൃഷി ചെയ്തിരിക്കുന്നത്?
എനിക്ക് മഞ്ഞയും ഒരു വയലറ്റ് കളറുള്ളതും രണ്ട് സൈസുണ്ട്. മഞ്ഞയ്ക്കാ തൂക്കം കൂടുതൽ.
ഇതല്ലാതെ നാരകം കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
നാരകം കൃഷിയുണ്ട്. നാരങ്ങയൊക്കെ പറിച്ച് കൊണ്ട് വിപണി പൊൻകുന്നത്തും മുണ്ടക്കയത്തുമൊക്കെ കൊണ്ട് കൊടുക്കും.
ഈ നാരകത്തിൻ്റെയൊക്കെ ഒരു പരിചരണം ഇപ്പം മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണോ?
നാരകത്തിൻ്റെ സൈഡിൽ നമ്മൾ വേറെ കൃഷികൾ ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല.
പോവില്ല.
അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ കമ്പൊന്നും കോന്തുന്നില്ല. അതുകൊണ്ട് വലിയ മുള്ളു ശല്യം ഇല്ല. മേത്ത് കൊള്ളാതെ നോക്കിയാൽ മതിയല്ലോ.
ഈ അതിർത്തിയിലൊക്കെ നാരകം നടുന്നതുകൊണ്ട് വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടോ?
ഓ ഇല്ല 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 ഇല്ല.
ഇല്ല. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൃഷി രീതി നാരകത്തിൻ്റെ, ചെറുനാരകത്തിൻ്റെ?
നാരകം വളം അടിവളം എല്ലാം ചെയ്ത് നമ്മൾ തൈ പാകി കിളിപ്പിച്ചിട്ട് നട്ട് ഒരു മൂന്ന് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് കായ്ക്കാൻ തുടങ്ങും. ന്യായമായിട്ടുള്ള കാ കിട്ടുന്നുണ്ട്.
അതിനുശേഷം വളം ചെയ്യാറുണ്ടോ?
അതിന് ശേഷം പിന്നെ ഈ ജൈവവളം ചാണകമോ അങ്ങനെയുള്ളതൊക്കെ ഇടുന്നുള്ളൂ. പിന്നെ ഈ ഇതിൻ്റെ ഇല ഒരു സൈസ് പുഴു വന്ന് തിന്നുന്നുണ്ട്. അതിനെന്നേലും മരുന്ന് പുകയില കഷായം അടിച്ചു കൊടുക്കും.
ഇതല്ലാതെ മാങ്കോസ്റ്റിൻ ഉൾപ്പെടെയുള്ള ചില പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു സാധ്യത ഈ മേഖലകളിൽ?
ഇപ്പം അങ്ങനെയുള്ളതിന് വലിയ സാധ്യതകളില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് വന്യമൃഗങ്ങളുടെ ശല്യം, ഈ മലയണ്ണാൻ, കുരങ്ങ് അങ്ങനെയുള്ളതിൻ്റെ ശല്യമുണ്ട്. പിന്നെ വിപണിയിൽ ഇപ്പോൾ എല്ലായിടത്തും മാർക്കറ്റിലെല്ലാം ഈ സാധനമുണ്ട്. അതുകൊണ്ട് നമുക്ക് വിപണനം ചെയ്യാൻ പാടാണ്. അല്ലേ സർക്കാരിൻ്റെ എന്തെങ്കിലും സംവിധാനം ഉപയോഗിച്ചെടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണം.
ഗതാഗത സൗകര്യങ്ങൾ പൊതുവെ കുറവുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, തീരെ കുറവാണ്.
കണക്ക്. ആ, അപ്പോൾ എങ്ങനെയാണ് ഈ നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഇപ്പോൾ പൊൻകുന്നത്തോ പെരുവന്താനത്തോ ഒക്കെ പോകണമെങ്കിൽ നല്ല ദൂരമുണ്ട് ഇവിടുന്ന്.
ഉണ്ടുണ്ട്. നമ്മളിവിടുന്ന് ട്രാൻസ്പോർട്ട് ബസ്സാണ്. ബസ്സേ ചാക്കിനകത്ത് കയറ്റും. കയറ്റിക്കഴിഞ്ഞാൽ അവർ ലഗേജ് എടുക്കും. അതുകൊണ്ട് ഈ മുണ്ടക്കയത്ത് കൊണ്ടുപോയി ഇറക്കിയിട്ട് പിന്നെ വല്ല ഓട്ടോയ്ക്കും കയറ്റി മാർക്കറ്റിൽ കൊടുക്കും.
ഇവിടെ അടുത്ത് ഈ ജനകീയ വിപണികളോ ലേലം നടക്കുന്ന സ്ഥലങ്ങളോ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടൻ്റെ?
വീട്ടിൽ ഞാനും ഭാര്യയും ഒരു കൊച്ചും.
മകള് മകളെന്ത് ചെയ്യുന്നു?
മകൾ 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 പഠിക്കുന്നു.
വീട്ടിൽ ഭാര്യയും മകളും കൃഷി പണികളിലൊക്കെ സഹായിക്കാറുണ്ടോ?
ആ, അത്യാവശ്യം കൂടാറുണ്ട്. ആ,
എത്ര ഏക്കറിലാണ് ഇപ്പോൾ കൃഷിയുള്ളത് നിലവിൽ?
ഇപ്പം മൂന്നേക്കർ.
ഇതിനകത്ത് നമ്മൾ ജോലിക്കാരെ പുറത്തുനിന്ന് വിളിക്കാറുണ്ടോ?
ജോലിക്കാർ വേനൽ വരുമ്പം അത്യാവശ്യം എല്ലാത്തിൻ്റെയും ചുവട്ടിൽ പൊതയിടേണ്ടതായിട്ട് വരും. അന്നേരം മാത്രം പണിക്കാരെ വിളിക്കും. അല്ലാത്ത സമയത്ത് ഞങ്ങൾ തന്നെ ചെയ്യുക.
ജൈവവളത്തിന് വേണ്ടിയിട്ട് കന്നുകാലികളെയോ ആടുകളെയോ ഒക്കെ വളർത്തുന്നുണ്ടോ?
ഇല്ല, മൃഗങ്ങളെ വളർത്തുന്നില്ല. ചാണകം മേടിക്കുന്നുണ്ട്. മേടിച്ച് കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്.
ചാണകമൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് ഈ കൃഷി ലാഭകരമാണോ അപ്പോൾ?
ഇവിടെ ഇപ്പോൾ പൊതുവേ ചാണകത്തിന് വിപണി കുറവായതുകൊണ്ട് രണ്ടായിരം മൂവായിരം കൊടുത്താൽ ഒരു ചാണകക്കുഴി അടച്ചിങ്ങ് കിട്ടും. അത് നമ്മൾ കോരി സൂക്ഷിച്ചാൽ മതി. അന്നേരം വലിയ നഷ്ടം വരുന്നില്ല.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും നേരം Kisanvani ശ്രോതാക്കളുമായി സംസാരിച്ചതിന് നന്ദി.
Idukki, കോട്ടയം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ കണയങ്കവയൽ പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ ജോണുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അനുരാജ്.
കൈവശഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
മലയാളിയുടെ മനം കവർന്ന് റംബൂട്ടാൻ. കാർഷിക സർവകലാശാലയിലെ professor doctor C S Jayachandran Nair തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. പുതിയ വിളകൾ പരീക്ഷിക്കുന്നതിൽ ഉത്സുകരായ കേരളത്തിലെ കർഷകർ കണ്ടെത്തി വിജയകരമായി വളർത്തിയ മലേഷ്യൻ പഴമാണ് റംബൂട്ടാൻ. വീട്ടുവളപ്പിലും തോട്ടങ്ങളിലും കൃഷി ചെയ്യാൻ അനുയോജ്യമാണിത്. ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന റംബൂട്ടാൻ കായകളുടെ വർണ്ണഭംഗിയാൽ നല്ലൊരു അലങ്കാര വൃക്ഷവുമാണ്. മധ്യ കേരളത്തിൽ പത്തനംതിട്ട, റാന്നി, കോഴഞ്ചേരി, കോട്ടയം, കോന്നി, അയിരൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്ന് റംബൂട്ടാൻ കൃഷി വ്യാപകമായിരിക്കുന്നു. കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. ഇതിന് ഏറിൽ എന്നാണ് പറയുക. നല്ല മധുരവും പോഷകപ്രദവുമാണ് മാംസള ഭാഗം. അന്തരീക്ഷത്തിൽ ആർദ്രതയും ഊഷ്മളതയുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ റംബൂട്ടാൻ നന്നായി വളരും. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മുതൽ എഴുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങൾ കൃഷിക്ക് അനുയോജ്യമാണ്. ഏറ്റവും യോജിച്ച താപനില ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. വർഷത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യങ്ങളുള്ളതിനാൽ കേരളത്തിലെ സമതല പ്രദേശങ്ങളിൽ റംബൂട്ടാൻ കൃഷിക്ക് ഏറെ സാധ്യതയുണ്ട്. മണലും കളിമണ്ണും കലർന്ന മണ്ണാണ് യോജിച്ചത്. ധാരാളം ജൈവാംശവും വായുസഞ്ചാരവും നീർവാർച്ചയും വേണം. അമ്ലാംശവും ക്ഷാരാംശവും മിതമായിരിക്കണം. നടീൽ വസ്തു. റംബൂട്ടാനിൽ ആൺമരങ്ങളും പെൺമരങ്ങളും ഉള്ളതിനാൽ വിത്തു മുളപ്പിച്ച തൈകൾ നടുന്നത് അഭികാമ്യമല്ല. കൂടാതെ ഈ തൈകൾ കായ്ഫലം തരാൻ എട്ട് മുതൽ പത്ത് വരെ വർഷവും എടുക്കും. പെൺമരങ്ങളിൽ നിന്നും ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, പതിവയ്ക്കൽ തുടങ്ങിയ രീതികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ പെൺമരമായി വളരുമെന്ന് ഉറപ്പാക്കാം. മൂന്ന് മുതൽ നാല് വരെ വർഷത്തിനുള്ളിൽ ഇവ കായ്ക്കും. പതിവയ്ക്കൽ. കായ്ച്ചു തുടങ്ങിയ പെൺമരങ്ങളുടെ ശാഖയിൽ പതിവെച്ച് തൈകൾ ഉണ്ടാക്കാം. പേരയിലും മറ്റും പതിവയ്ക്കുന്ന രീതി തന്നെ അവലംബിക്കാം. ഒരു വർഷം പ്രായമായ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള ശാഖകളിലാണ് പതിവയ്ക്കേണ്ടത്. കായ് പറിച്ച് നാല് മാസമെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ പതിവയ്ക്കാവൂ. മൂന്ന് മുതൽ നാല് വരെ മാസത്തിനുള്ളിൽ പതികളിൽ വേണ്ടത്ര വേരുകളുണ്ടാകും. ഇവ വേർപെടുത്തി പോട്ടിംഗ് മിശ്രിതം, അതായത് ചാണകപ്പൊടി, മണൽ, കരമണ്ണ് എന്നിവ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന തോതിൽ കലർത്തിയുണ്ടാക്കുന്ന മിശ്രിതം നിറച്ച പോളിത്തീൻ സഞ്ചികളിൽ നട്ട് ഒരു മാസം ഭാഗികമായ തണലിൽ വെച്ച് പതിവായി നനയ്ക്കണം. പിന്നീട് കൂടുതൽ വെയിൽ കിട്ടുന്നിടത്തേക്ക് മാറ്റാം. ഇങ്ങനെ പാകപ്പെടുത്തിയ തൈകൾ പറമ്പിൽ നടാം. Budding, patch budding, shield budding, Volkers budding എന്നീ രീതികൾ അവലംബിക്കാം. വിത്തു പാകി മുളപ്പിച്ച് ഒരു വർഷം പ്രായമായ തൈകളിലാണ് ബഡ്ഡിംഗ് നടത്തുക. വിളവെടുപ്പിനു ശേഷം നാലു മാസം കഴിഞ്ഞാണ് ബഡ്ഡുകൾ എടുക്കേണ്ടത്. ബഡ്ഡെടുക്കുന്ന ശാഖകളിലെ ഇലകൾ രണ്ടാഴ്ച മുമ്പ് തന്നെ മുക്കാൽ ഭാഗം നീക്കണം. മഴക്കാലമാണ് ബഡ്ഡിങ്ങിന് പറ്റിയ സമയം. ഗ്രാഫ്റ്റുകൾ. മാവിലും പ്ലാവിലും ചെയ്യുന്ന അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് രീതി റംബൂട്ടാനിലും ഫലപ്രദമാണ്. ഒരു വർഷം പ്രായമായ തൈകൾ സ്റ്റോക്ക് തൈ ആയി ഉപയോഗിക്കാം. നടീൽ. മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ടു മുൻപോ വലിയ മഴ കഴിഞ്ഞോ തൈ നടാം. ഒരു മീറ്റർ നീളവും വീതിയും താഴ്ചയുമുള്ള കുഴികൾ തയ്യാറാക്കി ഇരുപത്തഞ്ച് കിലോഗ്രാം ജൈവവളം, രണ്ട് കിലോ എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ കലർത്തിയ മിശ്രിതം കൊണ്ട് നിറയ്ക്കണം. ഒരാഴ്ച കഴിഞ്ഞ് തൈകൾ നടാം. തൈകൾക്ക് തണൽ നൽകണം. കുറ്റി നാട്ടി ചേർത്ത് കെട്ടുകയും വേണം. മണ്ണനങ്ങാതെ ക്രമമായി നനയ്ക്കുക. മണ്ണിന്റെ ഫലപുഷ്ടിക്കനുസരിച്ച് രണ്ട് മരങ്ങൾ തമ്മിൽ പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ അകലം പാലിക്കണം. വേനൽക്കാലത്ത് രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ നനയ്ക്കണം. തടത്തിൽ പുതയിടണം. മഴയ്ക്ക് മുൻപായി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ ഇടകിളച്ച് മണ്ണിളക്കണം. ഒരേ ഇനം തന്നെ നടാതെ തോട്ടത്തിൽ പല ഇനങ്ങൾ ഒരുമിച്ച് നടുന്നത് പരാഗണം ശരിയായി നടക്കാനും കായ് പിടിക്കാനും സഹായകമാണ്. ഫലവും വിളവെടുപ്പും. ഒട്ടുതൈകൾ മൂന്ന് മുതൽ നാല് വരെ വർഷത്തിനുള്ളിൽ കായ്ക്കും. കായ് പാകമാകാൻ മൂന്ന് മൂന്നര മാസം വേണം. കായകൾക്ക് ഇനഭേദമനുസരിച്ച് ചുവപ്പോ മഞ്ഞയോ നിറമാകാം. പല സമയത്ത് കായകൾ വിളയുന്നതിനാൽ പാകമാകുന്ന ക്രമത്തിൽ അവ വിളവെടുക്കേണ്ടി വരും. പാകമാകാത്ത കായകൾ പറിച്ചാൽ നന്നാകില്ല. വവ്വാൽ, മരപ്പട്ടി, അണ്ണാൻ, എലി തുടങ്ങിയ സസ്തനികൾ പഴുത്ത കായകൾ നശിപ്പിക്കാറുണ്ട്. പഴങ്ങൾ മൂക്കുമ്പോൾ കണ്ണിയടുപ്പമുള്ള നൈലോൺ വലകൾ ഉപയോഗിച്ച് മരങ്ങൾ മൂടുന്നത് നഷ്ടം കുറയ്ക്കാൻ സഹായിക്കും. തിങ്ങി വളരുന്ന കമ്പുകൾ ക്രമമായി കോതി ഒതുക്കി വായുസഞ്ചാരവും സൂര്യപ്രകാശവും ചില്ലകൾക്കിടയിലൂടെ കടത്തിവിടാം. ഉണങ്ങിയ ശിഖരങ്ങൾ നീക്കണം. വിളവെടുപ്പിനോടൊപ്പം കൊമ്പുകോതലും നടത്താം. പത്തു മുതൽ പന്ത്രണ്ട് വരെ വർഷം പ്രായമായ മരത്തിൽ നിന്ന് ശരാശരി ഇരുപത്തിയഞ്ച് മുപ്പത് കിലോ വിളവ് ലഭിക്കും. മറ്റു രാജ്യങ്ങളിൽ അറുപത് കിലോയോ അതിലധികമോ വിളവ് ലഭിക്കുന്നുണ്ട്. പെട്ടെന്ന് കേടാകുന്നതിനാൽ കായ് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം. ശീതീകരിച്ചാൽ രണ്ടാഴ്ചയോളം കേടാകുകയില്ല. ശീതീകരണികളിൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് താപനിലയും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആർദ്രതയും വേണം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
കാടപ്പക്ഷി വളർത്തൽ. തീരെ കുറഞ്ഞ സ്ഥലത്ത് ലാഭകരമായി നടത്താവുന്ന കാട വളർത്തൽ വീട്ടമ്മമാരുടെ ഉപതൊഴിലും അഭ്യസ്തവിദ്യരുടെ സ്വയം തൊഴിൽ മേഖലയുമാണ്. ഉയർന്ന പോഷകമൂല്യമുള്ള ഇറച്ചി, മുട്ട എന്നിവ കാടകളുടെ പ്രത്യേകതയാണ്. തീറ്റ പരിവർത്തനശേഷി, വളർച്ചാ നിരക്ക്, രോഗപ്രതിരോധ ശേഷി എന്നിവയിൽ കാടപ്പക്ഷികൾ മുന്നിട്ട് നിൽക്കുന്നു. ഇറച്ചിക്കും മുട്ടയ്ക്കും വേണ്ടി വെവ്വേറെ ഇനം കാടകളുണ്ട്. ഇറച്ചിക്കാടകളെ എട്ടാമത്തെ ആഴ്ചയിൽ വിൽപ്പന നടത്താം. മുട്ടക്കാടകൾ ആറ് മുതൽ എട്ട് ആഴ്ചയിൽ മുട്ടയിടാൻ തുടങ്ങും. കാടമുട്ടയും ഇറച്ചിയും വിറ്റാമിനുകളുടെയും പ്രോട്ടീനുകളുടെയും കലവറയാണ്. കാടമുട്ട ഉപയോഗിച്ച് സ്വാദേറിയ അച്ചാറുകളും മറ്റുൽപ്പന്നങ്ങളും നിർമ്മിക്കാം. ആസ്മയും ശ്വാസകോശ രോഗവുമുള്ളവർ, കുട്ടികൾ എന്നിവർക്ക് കാടമുട്ട ഏറെ ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. ആയിരം കോഴിക്ക് അരക്കാട എന്ന ചൊല്ലിൽ നിന്ന് തന്നെ കാടയുടെ പോഷകമൂല്യം വ്യക്തമാണ്. ജപ്പാനിൽ ഉരുത്തിരിഞ്ഞതിനാലാണ് ഇവ ജാപ്പനീസ് കാട എന്ന പേരിൽ അറിയപ്പെടുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ കാടയ്ക്ക് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കമുണ്ടായിരിക്കും. തവിട്ടും കറുപ്പും ചാരനിറവും കലർന്ന തൂവലുകൾ ഇവയുടെ പ്രത്യേകതയാണ്. Pharaoh, British, English white, Manchurian gold, tuxedo തുടങ്ങിയ വിവിധയിനം കാടകളുണ്ട്. കാടമുട്ട വിരിയാൻ പതിനെട്ട് ദിവസം വേണം. ഇവ കോഴിയിൽ അടവെച്ചോ ഇൻക്യുബേറ്ററിൽ വെച്ചോ വിരിയിച്ചെടുക്കാം. കുഞ്ഞുങ്ങളെ പ്രത്യേകം കമ്പിവല കൊണ്ട് നിർമ്മിച്ച തട്ടുകളുള്ള കൂടുകളിൽ പാർപ്പിക്കാം. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നതിന് രണ്ട് ദിവസം മുൻപ് തന്നെ കൂട് ക്രമീകരിക്കണം. കൂട്ടിൽ ലിറ്റർ വിതറി മുകളിൽ പേപ്പർ നിരത്തി പൊടിയരി, മുറിച്ച ഗോതമ്പ്, തീറ്റ എന്നിവ വിതറാം. കാടക്കുഞ്ഞുങ്ങൾക്ക് ഏഴ് മുതൽ എട്ട് ഗ്രാം തൂക്കമുണ്ടായിരിക്കും. ഇവയ്ക്ക് രണ്ട് വാട്ട്സ് കണക്കിൽ ബൾബ് ക്രമീകരിച്ച് രണ്ട് മുതൽ മൂന്നാഴ്ച വരെ ചൂട് നൽകണം. കാടയൊന്നിന് കൂട്ടിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ സ്ഥലം വേണ്ടിവരും. കാടപ്പക്ഷികൾക്ക് ആദ്യത്തെ മൂന്നാഴ്ച സ്റ്റാർട്ടർ തീറ്റയും നാല് മുതൽ അഞ്ച് ആഴ്ച പ്രായത്തിൽ ഗ്രോവർ തീറ്റയും ആറാഴ്ച മുതൽ ലെയർ തീറ്റയും നൽകണം. ഇറച്ചിക്കോഴികൾക്കുള്ള തീറ്റയിൽ മാറ്റം വരുത്തിയോ തീറ്റ പ്രത്യേകമായി നിർമ്മിച്ചോ കാടകൾക്ക് നൽകാവുന്നതാണ്. കാടകളിൽ പൂവന് പിടയേക്കാൾ വലുപ്പം കുറവാണ്. തൂവലുകളുടെ നിറം നോക്കി മൂന്നാഴ്ച പ്രായത്തിൽ പിടയെ പൂവനിൽ നിന്നും തിരിച്ചറിയാം. എട്ട് മുതൽ ഒൻപതാമത്തെ ആഴ്ച മുട്ടയിടാൻ തുടങ്ങും. ആണ്ടിൽ ഇരുന്നൂറ്റി അൻപതിലധികം മുട്ടകൾ ലഭിക്കും. മുട്ടകൾ നീല, കറുപ്പ്, വെളുപ്പ് നിറങ്ങൾ കലർന്നവയാണ്. മുട്ടത്തോടിന് കനം കുറവായതിനാൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കാടപ്പക്ഷികൾ തമ്മിൽ കൊത്തുന്നത് തടയാൻ അവയുടെ കൊക്കിന്റെ അഗ്രഭാഗം മുറിക്കുന്നത് നല്ലതാണ്. കോഴികളെ അപേക്ഷിച്ച് ഇവയ്ക്ക് പകർച്ചവ്യാധികൾ കുറവാണ്.
അണുബാധ മൂലമുള്ള വയറിളക്കം ഇവയിൽ കണ്ടുവരാറുണ്ട്. ഇത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദപ്പെടുത്താം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.